നമസ്കാരം. Kaippakassery Govindhan Namboothiri. നമുക്കറിയാം, ഒരു വർഷത്തെ വ്യാഴത്തിന്റെ പകർച്ചയെക്കുറിച്ച് നമ്മൾ വ്യാഴപ്പകർച്ച സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് കൂറുകാർക്ക് വളരെ അതിഗംഭീരമായ ഫലവും ഒരുപാട് കൂറുകാർക്ക് വളരെ മോശമായ ഫലമൊക്കെ പ്രദാനം ചെയ്യുന്നതാണ് നമ്മൾ അന്ന് പറഞ്ഞത്. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് വ്യാഴത്തിനൊരു പകർച്ച വരുവാണ്. ശരിക്കും ജ്യോതിഷത്തില് വ്യാഴം എന്ന് പറഞ്ഞാൽ ദൈവാധീനത്തിന്റെ, സർവൈശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, ഭാഗ്യത്തിന്റെ, സന്താനത്തിന്റെ എന്ന് വേണ്ട എല്ലാ കാര്യത്തിന്റെയും കാരകനാണ് വ്യാഴം. ഒരു രാശി വെച്ചാൽ പോലും വ്യാഴം തെളിഞ്ഞാൽ മാത്രമാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് കേമാണ് വ്യാഴത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. ആ വ്യാഴം ഈ തുലാമാസം ഒന്നാം തീയതി തൊട്ട് വൃശ്ചിക മാസം പത്തൊമ്പതാം തീയതി വരെ, ഏകദേശം പതിനെട്ട് പത്തൊമ്പത് വരെ, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം അല്ലെ നാൽപ്പത്തെട്ട് ദിവസം എന്നൊക്കെ പറയാവുന്ന ദിവസങ്ങൾ ഇപ്പം മിഥുനം രാശിയിലാണ് നിൽക്കണേ. ആ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വരുവാണ്. ഈ കർക്കിടകൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമാണ്. സർവൈശ്വര്യം കിട്ടുന്ന കാലഘട്ടം. അത് ഭൂമിക്കും ഭൂലോകത്തുള്ളവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല കാലഘട്ടമാണ്. അത്രയ്ക്ക് ഗംഭീരമായ ഫലം പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യാഴത്തിന്റെ പകർച്ച, അതായത് ഈ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകത്തേക്ക് വരുമ്പോൾ നമ്മുടെ പന്ത്രണ്ട് കൂറിലായിട്ട് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഫലം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം മേടക്കൂറാണ്. അശ്വതിയും ഭരണിയും കാർത്തികക്കാലും കൂടുന്ന മേടക്കൂറുകാർ. മേടക്കൂറുകാർക്ക് നിലവിൽ മൂന്നിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാൽപ്പത്തി ഈ തുലാമാസം ഒന്നാം തീയതി തൊട്ട് വൃശ്ചികം പത്താം തീയതി വരെ അവർക്ക് നാലിലേക്ക് വ്യാഴം വരും. അത് ഈ മൂന്നിലെ വ്യാഴത്തെക്കാൾ ഗുണകരമായ അവസ്ഥയാണ്. എന്താ പറയണേ, വീട് മേടിക്കാൻ സാധിക്കുക, സ്ഥലം മേടിക്കാൻ സാധിക്കുക, കുടുംബത്തെ സമാധാനം ഉണ്ടാവുക, സാമ്പത്തിക ദുരിതങ്ങൾ മാറുക, കുറച്ച് സമാധാനം കിട്ടുക, രോഗപീഠകൾ കുറയുക, അതുപോലെ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് നടക്കുക, പെട്ടെന്ന് ഒരു മാറ്റം, അത് സാമ്പത്തികപരമായിട്ടും മാനസികമായിട്ടൊരു മാറ്റം ഇടവൻ രാശി മേടൻ രാശിക്കാർക്കുണ്ടാവുന്നു. ആ മേടൻ രാശിക്ക് സാമ്പത്തികപരമായിട്ടൊരു അനുഗ്രഹം കിട്ടുന്ന കാലഘട്ടം, ഒരു സമാധാനം കിട്ടുന്ന കാലഘട്ടം, ഒരു സന്തോഷം കിട്ടുന്ന കാലഘട്ടമാണ്. അപ്പൊ ഈ മൂന്നിലെ വ്യാഴം അത്ര അത്ര ഗുണകരമായൊരു അവസ്ഥാവിശേഷമൊന്നുമല്ല. പക്ഷെ നാലിലേക്ക് വ്യാഴം വന്നു കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്, പിന്നെ സമാധാനം കിട്ടുന്നൊരു കാലഘട്ടം. കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ മാറി ഒരു റീസ്റ്റാർട്ടിങ്. അത് ഇത്രയും ദിവസം മാത്രമേ ഉള്ളൂ, അത് ശ്രദ്ധിച്ചോണം. അത് കഴിഞ്ഞ് മേടക്കൂർ കഴിഞ്ഞ പിന്നെ എടവക്കൂർ. എടവക്കൂറിൽ കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തര എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക്. എടവക്കൂറുകാർക്ക് ഇപ്പൊ രണ്ടില് വ്യാഴം മിഥുനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് മൂന്നിലേക്ക് വ്യാഴം വരുവാണ്. അവർക്ക് വളരെ ഗംഭീരമായിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവഭക്തിയുള്ളവർക്ക്, ഈശ്വരഭജനമുള്ളവർക്ക്, നാമജപാദികളുള്ളവർക്ക് അതിഗംഭീരം തന്നെയായിട്ടാണ് പോണത്. ആ ഗംഭീരമായി പോകുന്ന സാധനം ഇപ്പൊ പെട്ടെന്ന് തന്നെ മൂന്നിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ദുരിതങ്ങൾ കാണാം. പക്ഷെ വ്യാഴം ഉച്ചബല കാരണം അത്ര പേടിക്കാനൊന്നുമില്ല. ചെറിയ ചെറിയ ദുരിതങ്ങൾ, ചെറിയ ചെറിയ അസ്വസ്ഥതകൾ അങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റും.
ഫിനാൻഷ്യലി പെട്ടെന്നൊരു തടസ്സം വരാം, അധിക ചെലവുകൾ വരാം, ചെറിയ ചെറിയ മനോവ്യാധികൾ വരാം, അങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ വന്നു ചേരാം. പക്ഷെ പേടിക്കാനൊന്നുമില്ല, അത് വ്യാഴ ഉച്ചബലത്തിൽ തന്നെ ആകാനും അത്രയ്ക്ക് പ്രശ്നങ്ങളെ പറയാനില്ലാത്തതാണ്. ഈ ഇടവം കഴിഞ്ഞ് മിഥുനക്കൂറിലേക്ക് വരുമ്പം മകയിരത്തിന്റെ അവസാനവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യ ഭാഗം കൂടുന്നത്. അവർക്ക് ലഗ്നത്തിൽ വ്യാഴാണ് ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് രണ്ടിലേക്ക് വരും ഈ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട്. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് രണ്ടിലേക്ക് വ്യാഴം വരുമ്പം പെട്ടെന്ന് തന്നെ ജീവിതത്തിലൊരു മാറ്റം കാണാം, വളരെ ഗംഭീരമായ മാറ്റം. അത് ഫിനാൻഷ്യലി മാറ്റങ്ങളുണ്ടാവും, പെട്ടെന്ന് കാര്യങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് സമ്പത്ത് വരും, ഐശ്വര്യം വരും, തൊഴിൽപരമായി നിൽക്കുന്ന കാര്യങ്ങൾക്ക് തീരുമാനം, മനസ്സിന് എന്താ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് അതിനൊരു തീരുമാനം, അങ്ങനെ കുട്ടികളുടെ കാര്യത്തിൽ മംഗളകർമ്മങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മിഥുനക്കാർക്ക് ഈ നാൽപ്പത്തഞ്ച് ദിവസം നന്നായിട്ട് ഉയർച്ച ഉണ്ടാവുന്ന കാലഘട്ടമാണ്. ഭക്തി വേണം, അമ്പലത്തിൽ പോകണം. നേരെ കർക്കിടകക്കൂറുകാരനും പുണർത്തിന്റെ അവസാനവും പൂയവും ആയില്യം കൂടുന്ന കർക്കിടകക്കൂറുകാർ, അവർ ശരിക്കും രോഗം കൊണ്ട് കഷ്ടപ്പെടുവാണ്, മാനസിക സംഘർഷം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്, കിട്ടുന്ന പൈസ പത്തിരട്ടി ചെലവാകുന്നുണ്ട്, അവിടെ കാര്യങ്ങൾക്ക് മുഴുവൻ തടസ്സങ്ങളാണ്, ശരിക്കും ദുരിതങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക കർക്കിടകക്കൂറുകാർക്ക്. അവർക്കൊരാശ്വാസമാണ് ഈ തുലാമാസം ഒന്നാം തീയതി തൊട്ട് വൃശ്ചികം പതിനഞ്ചാം തീയതി വരെ. ശരിക്കും പറഞ്ഞാൽ മണ്ഡലക്കാലം എന്നൊക്കെ പറയാവുന്ന ഒരു അവസ്ഥാവിശേഷം അതിഗംഭീരമായ സമയമായിട്ട് മാറും. എന്ന് വെച്ചാൽ കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നതിന് സമാധാനം കിട്ടും, രോഗത്തിനൊക്കെ ഒരു ഇതുണ്ടാവും, നല്ല ഡോക്ടറെ കണ്ടുപിടിക്കാൻ പറ്റും, നല്ല ചികിത്സകൾ കിട്ടും, മനസ്സിന് സന്തോഷകരമായ ന്യൂസ് കിട്ടും, എവിടെന്നെങ്കിലും സമ്പത്ത് വന്നു തരും, സാമ്പത്തിക സ്ഥിരത വരും, സാമ്പത്തിക ചെലവുകൾ കുറയും, തൊഴിൽ ലഭിക്കേണ്ടവർക്ക് തൊഴിൽ, വിദേശത്ത് പോകേണ്ടവർക്ക് വിദേശത്ത് പോവുക, തടസ്സങ്ങളായി നിന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റങ്ങളാണ് കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാവാൻ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കർക്കിടക വ്യാഴമാറ്റം കർക്കിടകക്കൂർക്ക് അത് ഗംഭീരാണ്. അടുത്ത ചിങ്ങക്കൂറാണ്. ഈ ചിങ്ങക്കൂറുകാർക്ക് ശരിക്കും പറഞ്ഞാൽ പതിനൊന്നാമത്തെ വ്യാഴം അത് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് പന്ത്രണ്ടാമത്തെ വ്യാഴം വരും. കാര്യം വ്യാഴം ഉച്ചബലവാനായാലും പന്ത്രണ്ടാമത്തെ വ്യാഴം അത്ര ഗംഭീരമായിട്ടൊന്നും വരികയല്ല. ഈ നാൽപ്പത്തഞ്ച് ദിവസം അവർക്ക് ചെറിയ തടസ്സങ്ങളും ദുരിതങ്ങളും ഉറപ്പിച്ചു വെച്ച പല കാര്യങ്ങളും നമുക്ക് നടക്കാതെ വരിക, നമുക്കിപ്പോൾ നടക്കുമെന്ന് ഉറപ്പിച്ചു വെച്ച പല കാര്യങ്ങളും നടക്കാതിരിക്കുക, പെട്ടെന്ന് തൊഴിൽപരമായി മാന്ദ്യം സംഭവിക്കുക, അനുകൂലമായി നിന്ന കഥകൾ പ്രതികൂലമാവാൻ നിൽക്കുക, നഷ്ടങ്ങൾ വരിക, സാമ്പത്തികം വന്ന കയ്യിലിരിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നാൽപ്പത്തഞ്ച് ദിവസം വരും. അപ്പൊ അതുകൊണ്ട് ചിങ്ങക്കൂറുകാർ നിർബന്ധമായിട്ട് ഇപ്പം അമ്പലത്തിൽ പോണവരാണെങ്കിൽ പോലും കൂടുതൽ വിഷ്ണുഭജനം ചെയ്യണം. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും മഹാവിഷ്ണു, ശ്രീകൃഷ്ണ, ശ്രീരാമന്റെ അമ്പലത്തിൽ പോവുക, നാരായണനാമം ജപിക്കുക, നാമജപങ്ങാദികൾ കൂടുതൽ ജപിക്കുക, ഹരേരാമ ജപിക്കുക, അതൊക്കെ ചെയ്യുന്ന ചിങ്ങക്കൂറുകാർക്ക് നല്ലതാണ്. അടുത്തത് കന്നിക്കൂറുകാർക്ക് പത്തിൽ വ്യാഴമായിരുന്നു. അത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് പതിനൊന്നാമത്തേക്ക് വരുവാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസം. ശരിക്കും കന്നിക്കൂറുകാർക്ക് പെട്ടെന്ന് ഉയരാൻ പറ്റുന്ന, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം പെട്ടെന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യാവുന്ന, മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതായത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങൾ വരിക, സമാധാനം കിട്ടുക, സന്തോഷം കിട്ടുക, ഐശ്വര്യം കിട്ടുക, നന്മ കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിഗംഭീരമായിട്ട് പോകാൻ പറ്റിയ സമയമാണ് കന്നിക്കൂറുകാർക്ക്.
കാരണം നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നടക്കും. നമുക്ക് മുടങ്ങിക്കിടന്ന സമ്പത്ത് വരും. അതുപോലെ തന്നെ വിവാഹാദികൾ കാര്യങ്ങൾക്ക് തീരുമാനമാവും. ജോലി കാര്യങ്ങൾക്ക്, കാർഷിക മേഖലയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, കുടുംബ ബന്ധങ്ങളിൽ തന്നെ വ്യത്യാ ഒത്തിരി നന്മകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉള്ള സമയമാണ് കന്നിക്കൂറുകാർ. കുഴപ്പമൊന്നും പറയാൻ പറ്റുന്നില്ല, വ്യാഴ അനുകൂലത്തിലാണ്. അടുത്ത തുലാം രാശി എന്ന് പറയണ ഈ കന്നിരാശിയിൽ ഒരു കാര്യം പറയാം, ഉത്തരത്തിന്റെ അവസാനവും അത്തവും ചിത്തിരയാണ് ഈ കന്നിരാശിക്കാർ. തുലാം രാശിയിലേക്ക് വരുമ്പോൾ ചിത്തിരയും വിശാഖവും ചിത്തിര ചോതി വിശാഖം, ചിത്തിര ചോതി വിശാഖാണ് തുലാക്കൂറുകാർ എന്ന് പറയുന്നത്. ചിത്ര ചോതി വിശാഖ, വിശാഖത്തിന്റെ ആദ്യ ഭാവം. തുലാക്കൂറുകാർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ അവർ ഒമ്പതിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പത്തിലേക്ക് വരും. ഒമ്പതിലെ വ്യാഴം വളരെ ഭംഗിയാണ്. അവർ പ്രതീക്ഷിക്കാത്ത ജീവിതത്തിലുള്ള സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ ഒരുപാട് സൗഹൃദങ്ങൾ ചോദിക്ക ഈ തുലാക്കൂറുകാർക്ക് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് കുറച്ച് സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ കാലഘട്ടങ്ങളായിരുന്നു ഈ വ്യാഴപ്പകർച്ചയോടെ. അതൊരു ചെറിയ വ്യത്യാസം ഈ പത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് ആ സമയത്തൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കൃഷ്ണന്റെ അമ്പലത്തിൽ പോകുന്നതാണ് ഈ മൂന്ന് നക്ഷത്രക്കാരും, ചിത്രയും ചോതിയും വിശാഖത്തിന്റെ ആദ്യഫലം, അതായത് തുലാക്കൂറുകാരും. വൈഷ്ണവ ദർശനം. പത്തിലെ വ്യാഴം ദോഷമൊന്നുമില്ല. പെട്ടെന്നൊരു സ്റ്റക്കായ പോലെ, മാനസിക സമ്മർദ്ദം വന്ന പോലെ ഇങ്ങനെയൊക്കെ സാധ്യതകളുള്ള കാലഘട്ടമാണ്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പൊതുവെ ഈ അഞ്ചിലെ രാഹുവും ഒക്കെ നിൽക്കണ കാലഘട്ടം, അഞ്ച് രാഹു നിൽക്കണമൊക്കെ കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് വാക്ക്, ബുദ്ധി, പ്രവൃത്തി കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ചുമ്മാ വെറുതെ അപവാദങ്ങളോ അവമാനങ്ങളൊക്കെ അത് കേൾക്കാനുള്ള സാധ്യതയൊക്കെ ഈ കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മതി. കൃഷ്ണനെയും വിഷ്ണുവിനെയൊക്കെ തൊഴുതോളുക, പ്രാർത്ഥിക്കാൻ നന്നായിട്ട് പോവുക. തുലാക്കൂറ് കഴിഞ്ഞ് വൃശ്ചികക്കൂറിലേക്ക് വരുമ്പം വിശാഖത്തിന്റെ അവസാനവും അഴിവും തൃക്കട്ടയും കൂടുന്ന വൃശ്ചികക്കൂറുകാർക്ക് വരുമ്പം നിലവിൽ അവർക്ക് അഷ്ടമത്തി വ്യാഴാണ്. അവർക്ക് ഒമ്പതിലേക്ക് വ്യാഴം വരുവാണ്. ആ നാൽപ്പത്തഞ്ച് ദിവസം അവർക്ക് പെട്ടെന്ന് ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം, എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം ഉണ്ടാവുക, പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് സമ്പത്ത് വരിക, നല്ല കുടുംബ ബന്ധങ്ങളുണ്ടാവുക, നല്ല യാത്രകൾ പോവുക, മംഗളപരമായ കർമ്മങ്ങൾ നടക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, സമാധാനപരമായ ന്യൂസുകൾ കേൾക്കുക, നല്ല മേലധികാരികളുടെ നല്ല പ്രശംസയ്ക്ക് പാത്രീഭവിക്കുക, അവാർഡുകൾ പോലത്തെ കാര്യങ്ങൾ കിട്ടുക, അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് ഉണ്ടാവാൻ വഴിയുണ്ട്. അപ്പൊ അത് അവർക്ക് പൊതുവെ ഈ വൃശ്ചികക്കൂറുകാർക്ക് നല്ലതാണ്. ഈ വൃശ്ചികക്കൂറുകാർക്ക് അതിഗംഭീരമായി പോകുന്നൊരു കാലഘട്ടം എന്ന് തന്നെ പറയാവുന്നതാണ് ഈ വ്യാഴത്തിന്റെ പകർച്ച. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറിന് ഇപ്പൊ ഏഴില് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ധനുക്കൂറിന് അഷ്ടമത്തിലേക്ക് വ്യാഴം വരികയാണ്. കാര്യം വ്യാഴം അഷ്ടമത്തിൽ ഉച്ചബലവാനാണ്. ആരോഗ്യരംഗം, ആയുസ് അവിടെയൊക്കെ നല്ലതാണെങ്കിൽ പോലും ചെറിയ ചെറിയ ദുരിതങ്ങളും ചെറിയ അസ്വസ്ഥതകളൊക്കെ ധനുക്കൂറുകാർക്ക് വരാം. അത് ഈ പറഞ്ഞ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ ഭാഗമാണ് ധനുക്കൂറുകാർ. അപ്പൊ അവര് ഈ നാൽപ്പത്തഞ്ച് ദിവസം കൃഷ്ണൻ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവുക, സമ്പത്ത് ആർക്കും കൊടുക്കാതിരിക്കുക, എഗ്രിമെന്റുകൾ സൈൻ ചെയ്തിരിക്കുക, ചെക്ക് പോലത്തെ കാര്യങ്ങൾ കൊടുക്കാതിരിക്കുക, അധികം വാക്കുകൊണ്ട് സംസാരിക്കാതിരിക്കുക, നല്ല നാമങ്ങൾ ജപിക്കുക, വിഷ്ണു നാമങ്ങൾ ജപിക്കുക, നാരായണനാമം ജപിക്കുക, ഹരേരാമ ജപിക്കുക, ഭാഗവതം ജപിക്കുക, നാരായണീയം ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധനുക്കൂറുകാർ ചെയ്തുകൊണ്ട് കണ്ടകശനികളുള്ള സമയമാണ്. അതുകൊണ്ട് ദുരിതങ്ങളുള്ളതാണ്, അതൊക്കെ ചെയ്തു പോകുന്നത് വളരെ നല്ല. ഈ നാൽപ്പത്തഞ്ച് ദിവസം അവർക്ക് നാൽപ്പത്തഞ്ച് ദിവസമല്ല, ശരിക്കും ഈ വൃശ്ചികം പത്തൊമ്പത് വരെയുണ്ട്, അമ്പത് ദിവസം എന്നൊക്കെ വേണേൽ പറയാം. അപ്പൊ ഇത്രയും ദിവസം അവരൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ആവശ്യമില്ലാത്തതും ചെയ്യാതിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും രണ്ടു മാസത്തേക്കൊന്ന് അടങ്ങിയിരിക്കണമൊക്കെ നല്ലതാണ്. വാഗ്വാദങ്ങൾക്കൊന്നും പോകാതിരിക്കുക, അഭിപ്രായ ഭിന്നതയൊന്നും ഉണ്ടാകാതിരിക്കുന്നത് ധനുക്കൂറുകാർക്ക് നല്ലതാണ്. ധനുക്കൂറ് കഴിഞ്ഞ പിന്നെ അടുത്തത് നമ്മൾ മകരക്കൂറിലേക്കാണ്. മകരക്കൂറിലേക്ക് ഉത്രാടത്തിന്റെ അവസാനം തിരുവോണവും ഔട്ടവും കൂടുന്ന മകര ഔട്ടത്തിന്റെ ആദ്യ ഭാഗമാണ് മകരക്കൂറ്. ഈ മകരക്കൂറുകാർക്ക് ഇപ്പൊ നിലവിൽ ആറിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. കാര്യങ്ങൾ നടന്നു പോണു. സാമ്പത്തികപരമായിട്ട് അവർക്ക് അത്ര ദുരിതമെന്ന് പറയാനില്ലെങ്കിൽ പോലും മാനസിക സംഘർഷമുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. മനസ്സിന് വിഷമങ്ങൾ ഒരുപാട് തട്ടിയിട്ടുണ്ട്. ശരിക്ക് എന്താ പറയണേ, ചില ആൾക്കാർക്ക് അതീവമായി നിൽക്കുന്ന മെന്റൽ ട്രബിൾ ഒത്തിരി ഉണ്ടായ കാര്യങ്ങളുണ്ട് ഈ പറയണ മകരക്കൂറുകാർ. മകരക്കൂർ എന്ന് പറഞ്ഞാൽ ഈ ഉത്രാടവും തിരുവോണവും ഔട്ടത്തിന്റെ ആദ്യഭാവം, അവർക്കൊക്കെ നല്ല മാനസിക വിഷമങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്ന കാലഘട്ടമാണ് ഈ പറയുന്ന ഇത്. കുറച്ച് മാനസികമായി സമാധാനം കിട്ടും, കുറച്ച് സന്തോഷം കിട്ടുന്ന അവസ്ഥയാണ്. നല്ല കാര്യങ്ങൾ നടക്കും, പ്രതീക്ഷിക്കാത്ത പൈസ വരും, മുടങ്ങിക്കിടക്കുന്ന നാല് കാര്യങ്ങൾ നടക്കും, വിദേശയാത്ര നടക്കും, ജോലി കിട്ടാനുള്ളവർക്ക് ജോലി കിട്ടും, അതുപോലെ തന്നെ സ്ഥാനമാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ കിട്ടും. നല്ല നല്ല അനുഭവങ്ങൾ അവർക്ക് കിട്ടാനുള്ള മാർഗമുണ്ട്. ഫിനാൻഷ്യലി മെന്റലി അവർക്ക് നല്ല ഉയർച്ചയുള്ള സമയമാണ് ഈ കാലഘട്ടം. അവർക്ക് നല്ല നല്ല മാറ്റങ്ങൾക്കും കാലഘട്ടമുണ്ട്. വിഷ്ണു ഭജനം കൂടെ ചെയ്യുമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിട്ട് വരും. അടുത്ത കുംഭക്കൂറിലേക്ക് വരുമ്പം ഓട്ടത്തിന്റെ അവസാനവും ചതയവും പൂരുട്ടാതെ ആദ്യവും ആവുന്ന കുംഭക്കൂറാണ്. അവർക്ക് ആറിലേക്ക് വ്യാഴം വരും. കാര്യം വ്യാഴം കൂടെ ഉച്ചത്തിലാണെങ്കിൽ പോലും ആറിലേക്ക് വ്യാഴം അത്ര കേമല്ല. തൊഴിൽപരമായി പെട്ടെന്നൊരു സ്റ്റക്ക് വരിക, ബിസിനസ്സുകൾക്കൊക്കെ മോശം വരിക, സാമ്പത്തികപരമായി നഷ്ടങ്ങൾ വരിക, കൂടെ നിന്നവർ മാറിപ്പോവുക, മാനസിക സംഘർഷങ്ങളുണ്ടാവുക, കുടുംബപരമായ ചെറിയ ചെറിയ ദുരിതങ്ങളുണ്ടാവുക, മനസ്സിന് കണ്ടമാനം സങ്കടങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ഈ കുംഭക്കൂറുകാർ നിർബന്ധമായിട്ടും ആഴ്ച മൂന്നാല് ദിവസം കൃഷ്ണന്റെ വിഷ്ണുവിന്റെ അമ്പലത്തിൽ പോയിക്കോണം. നല്ല പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ടിരിക്കണം, നാമജപാദികൾ ചെയ്തുകൊണ്ടിരിക്കണം. അതൊക്കെ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നത് നല്ലതാണ്. അടുത്ത മീനക്കൂറിലേക്ക് വരാം. മീനക്കൂറിലേക്ക് വരുമ്പോൾ പൂരുട്ടായുടെ അവസാനം ഉത്രട്ടായും രേവതിയും കൂടുന്ന മീനക്കൂറുകാർക്ക് നാലിലെ വ്യാഴം അഞ്ചിലേക്ക് വരുവാണ്. അതിവേ ശ്രേഷ്ഠമാണ്, അതിഗംഭീരമാണ്. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ തീരുമാനമാവുക, കുട്ടികൾക്ക് സന്തോഷപരം കാര്യങ്ങളുണ്ടാവുക, കുടുംബത്ത് സമാധാനം ഉണ്ടാവുക, കുടുംബത്ത് സന്തോഷപരമായ കാര്യങ്ങൾ നടക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്യപൂർവമായി കിട്ടുന്ന പല ഭാഗ്യങ്ങളും വരിക, ഫൈനാൻഷ്യലി നമ്മൾ സാമ്പത്തികപരമായിട്ട് വരിക, നല്ല യാത്രകൾ ചെയ്യാൻ പറ്റുക, ഇതുവരെ ഉണ്ടായിരുന്ന ചില സങ്കടങ്ങൾക്കൊക്കെ അറുതി വരിക, കേസുകളൊക്കെ ഉണ്ട് തീരാൻ പറ്റുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ സാധ്യതയുണ്ട്. അത് നല്ല സമയമാണ് മീനക്കൂറുകാർക്ക്. അഞ്ചിലേക്ക് വ്യാഴം കഴിയുമ്പോൾ ആ നാൽപ്പത്തി ഈ അമ്പത് ദിവസം, നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് ദിവസം, അമ്പത് ദിവസം തൊട്ട് ആ സമയത്ത് നല്ലതാണ്. പൊതുവിനകത്ത് മൂന്നിന് വ്യാഴം സഞ്ചരിക്കുന്ന മേടക്കൂറുകാർക്ക് നാലിലേക്ക് വരുമ്പോൾ അനുകൂലമാണ്. തിരുവാ അതായത് അശ്വതിയും ഭരണിയും കാർത്തികക്കാലും. അതുപോലെ തന്നെ എന്താ പറയണേ, മിഥുനക്കൂറുകാർക്ക് ഈ മകയിരത്തിന്റെ അവസാനം തിരുവാതിരയും പുണർത്തിന്റെ ആദ്യഭാഗം കൂടുന്ന മിഥുനക്കൂറുകാർക്ക് ലഗ്നത്തിൽ വ്യാഴാണ് രണ്ടിലേക്ക് വരുന്ന ഈ അമ്പത് ദിവസം നല്ലതാണ്. കർക്കിടകക്കൂറുകാർക്ക് പുണർത്തിന്റെ അവസാനം പൂയവും ആയില്യം കൂടുന്ന കർക്കിടകക്കൂറുകാർക്ക് പന്ത്രണ്ടാം മാടത്ത് വ്യാഴമായിരുന്നു, അത് ലഗ്നത്തിലേക്ക് വരുന്നത് അത്യാവശ്യം നല്ലതാണ്. അതുപോലെ കന്നിക്കൂറായി നിൽക്കുന്ന ഉത്രത്തിന്റെ അവസാനവും അത്തവും ചിത്രയുടെ ആദ്യഭാഗം കൂടുന്ന കന്നിക്കൂറുകാർക്ക് പത്തിലെ വ്യാഴം പതിനൊന്നാമടുത്ത് വരും, എല്ലാം നടക്കാൻ പറ്റിയ സമയമാണ്. വൃശ്ചികക്കൂറിനകത്ത് ഈ വിശാഖവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന വൃശ്ചികത്തിന്റെ അവസരം അവർക്ക് അഷ്ടമത്തിലെ വ്യാഴം ഒമ്പതിലേക്ക് വരും, അവർക്ക് ഗംഭീരമാണ്. മകരക്കൂറായി നിൽക്കുന്ന ഉത്രാടത്തിന്റെ അവസാനം തിരുവോണം ഔട്ടവും കൂടുന്ന നക്ഷത്രക്കാർ അവർക്ക് ആറിൽ നിൽക്കുന്ന വ്യാഴം ഏഴിലേക്ക് വരും, അവർക്ക് ഗംഭീരമാണ്. അതുപോലെ മീനക്കൂറിൽ നിൽക്കുന്ന പൂരുട്ടാടെ അവസാനം ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറുകാർക്ക് അഞ്ചിലേക്ക് വരും. ഇത്രയും നക്ഷത്രക്കാർക്ക് വളരെ ഗംഭീരമായ വളരെ കേമായ സമയമാണ്. മോശമായവരാണെങ്കിലും നല്ലതായവരാണെങ്കിലും നന്നായി നാമം ജപിച്ചോളൂ, നന്നായിട്ട് നാമം ജപിച്ചോളൂ, വിഷ്ണുപദം ചെയ്യുക. അപ്പൊ വ്യാഴം ഉച്ചബലത്തിൽ തന്നെ വ്യാഴം അത് ഈ ഭൂമിയിൽ മൊത്തത്തിൽ തന്നെ അനുകൂലമായ ന്യൂസുകൾ ഉണ്ടാക്കാൻ പറ്റിയ കാലം. അപ്പൊ നമ്മൾ ജപവും കൂടെ ചെയ്താൽ ഏത് കൂറാണെന്ന് നോക്കണ്ട, എല്ലാവർക്കും നല്ല ഫലങ്ങൾ വന്നോളും. നാമജപാദികൾ ചെയ്യുക. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.